ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മണിക്കൂട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമാണ്. അപ്പോൾ എന്താ മണിക്കൂട്ടിന് ഇവിടെ ഉണ്ടായിരുന്നില്ല. ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു കോതമംഗലത്ത്. ഞായറാഴ്ച പോയി, ഇപ്പം തിങ്കളാഴ്ച അവർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടിരുന്നു. അപ്പോഴത്തേക്കിനും അവിടെ പോയിട്ട് വന്നപ്പോൾ മണിക്കുട്ടൻ നല്ല ചുമയും എന്താ നല്ല കിതപ്പൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ചുമയുണ്ടായിരുന്നു. അപ്പം ഒരു പനിയുടെ ഒരു ലക്ഷണം പോലെയൊക്കെ തോന്നി. കാരണം നല്ല ക്ഷീണം, പനിക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇങ്ങനെ മടി കയറിയിരിക്കുകയാണ്. പറന്ന് നടക്കുന്ന ആളാണ്, പക്ഷേ ആൾ ഇങ്ങനെ ഒതുങ്ങി ഒരിടത്ത് ഒതുങ്ങിയിരിക്കുക കേട്ടോ. അപ്പം അപ്പം ഇനിയിപ്പോൾ രാത്രി പനിച്ചാലോ, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ സോറി രാത്രി തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് പോയി. അവിടെ ചെന്നു ഡോക്ടറെ കാണാൻ വേണ്ടി ചീട്ടൊക്കെ എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. മണിക്കുട്ടൻ ഉറങ്ങിപ്പോയി ക്ഷീണം കാരണം. അപ്പോൾ അവിടെ മടിയിൽ ഉറങ്ങിപ്പോയപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും മണിക്കുട്ടന് നല്ല രീതിയിൽ ശ്വാസം മുട്ടിൻ്റെ ഒരു ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട് കയറ്റിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവനെ നെബുലൈസേഷൻ എടുക്കാൻ വേണ്ടിയിട്ട്
നല്ല ഉറക്കത്തിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു അവനെ അഡ്മിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യമൊക്കെ നിങ്ങൾക്കറിയാലോ. ഞാനിപ്പോൾ പ്രഗ്നൻ്റാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്കാണെങ്കിലും ഒരു സഹായത്തിന് മറ്റാരുമില്ല. കുഞ്ഞാപ്പിയുണ്ട്. കുഞ്ഞാപ്പിനെ ഞാൻ അച്ചായിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ കുഞ്ഞാപ്പിക്ക് സ്കൂളിൽ പോകണം. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നാലും എന്താ എങ്ങനെയാവും എന്തൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ടാകെ ബുദ്ധിമുട്ടിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തില്ല. അഡ്മിറ്റ് ചെയ്യാതെ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞ് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രി തന്നെ വരാം, അതുപോലെ എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്നെല്ലാം പറഞ്ഞു. അപ്പം മരുന്നൊക്കെ തന്നു. അപ്പോൾ ഞാൻ അവിടെ ഇനിയിപ്പം ഇനിയും എടുക്കണം കേട്ടോ, നെബുലൈസേഷൻ ഇനിയും എടുക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ അരമണിക്കൂർ ഇടവിട്ട് ഒരു രണ്ട് മൂന്ന് നേരം ഇങ്ങനെ എടുക്കണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ കിടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയി വന്നെടുത്തോളാമെന്ന് പറഞ്ഞു. ഡോക്ടർ ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും നെബുലൈസേഷനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും ചെറിയ മാറ്റമൊക്കെ വന്നു, കുറവ് കുറവുണ്ട്. നല്ല കുറുകലുണ്ടായിരുന്നു മണിക്കുട്ടന്, നല്ല രീതിയിൽ കുറുകലുണ്ട്. അപ്പം ചോദിച്ചിരുന്നു, പിന്നെ നേരത്തെ ഇതുപോലെ ശ്വാസം മുട്ടുണ്ടാവാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പനി പനിയുള്ള സമയത്തൊക്കെ ഇവന് ശ്വാസം മുട്ടാറുണ്ട് കേട്ടോ. പനിയുള്ള സമയത്ത് ഇവന് നല്ല രീതിക്ക് ശ്വാസം മുട്ടാറുണ്ട്. അപ്പം അത് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ മണിക്കുട്ടന് ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഫോൺ കയ്യിൽ കൊടുത്തപ്പോൾ എൻ്റെ ശ്രദ്ധയൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഫോൺ നോക്കിയിരുന്നുകൊണ്ട് കുത്തി വെച്ചത് അറിഞ്ഞില്ല. എങ്കിലും വേദന വന്നു, പക്ഷേ ആൾ കരഞ്ഞില്ല കേട്ടോ. കരഞ്ഞില്ല. ആൾ ഫോണിൽ നോക്കിയിരുന്നുകൊണ്ട് പെട്ടെന്നുള്ള അറ്റാക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ നെബുലൈസേഷനൊക്കെ ഒന്ന് രണ്ട് തവണ രണ്ട് തവണയും കൂടി എടുത്തു. പക്ഷേ ആൾ വഴക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇത് പിറ്റേ ദിവസം പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വരണമെന്ന് പറഞ്ഞു. നമ്മൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ഡ്യൂട്ടി ഡോക്ടറെയാണ് കണ്ടത്. അപ്പം കുട്ടികളെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഒന്നും കൂടെ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ സോറി രാവിലെ വീണ്ടും വന്നിരിക്കുകയാണ് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടു. ഇപ്പോൾ ഞങ്ങൾ നെബുലൈസേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഡോക്ടറെ കണ്ട് ഡോക്ടർ മരുന്നൊക്കെ തന്നു. പിന്നെ രണ്ട് നേരം വെച്ച് ഇവന് നെബുലൈസേഷൻ എടുക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തേക്ക് രണ്ട് നേരം വെച്ചിട്ട് എടുക്കണമെന്ന് പറഞ്ഞപ്പം ഇപ്പം ഒന്നെടുക്കുക, പിന്നെ രാത്രിയിൽ വീണ്ടും രാവിലെയും രാത്രിയിലും അങ്ങനെ എടുക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്ന് നിൽക്കുവാണ്. അവന് കുറുകലുണ്ടായിരുന്നു, പിന്നെ പനിക്കുന്നൊന്നുമില്ല. പിന്നെ ആ ഒരു ചുമ, ആ ഒരു ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചുമ കുറേ കുറഞ്ഞായിരുന്നു കേട്ടോ. ചുമ പിന്നീട് അവനങ്ങനെ ചുമച്ചില്ല. പക്ഷെ അവനൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, ഡോക്ടർ ഒക്കെ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. നെബുലൈസേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും മണിക്കുട്ടൻ ഇന്നലെ എടുത്തത് അതറിയാവുന്നത് കൊണ്ടുള്ളൊരു മടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നെബുലൈസേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുവാണ്. ഇവൻ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല, ഇവനറിയാലോ. അതുകൊണ്ട് ഇവന് ഇഷ്ടമില്ല. അവന് അവൻ ഉറങ്ങിക്കിടക്കുവാണെങ്കിൽ ഓക്കെയാണ്. അതുകൊണ്ട് ഭയങ്കര വഴക്കായിരുന്നു. പിന്നെ നെബുലൈസേഷനൊക്കെ എടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയതുകൊണ്ട് അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടൊരു മിഠായിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. ഉറങ്ങിക്കിടക്കുമ്പോൾ എടുക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. എഴുന്നേറ്റിരിക്കുമ്പോഴത്തേക്കിനും ഇവൻ എൻ്റെ പൊന്നു മടിയെന്നെല്ലാം കുതറും, എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തു. അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ ചേച്ചീനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ എന്താണേലും ഇന്ന് പപ്പ പോയിട്ടുണ്ടായിരുന്നില്ല, പപ്പ വീട്ടിലുണ്ടല്ലോ. അപ്പം എന്നാൽ ഞങ്ങൾ കുഞ്ഞാപ്പിനെ സ്കൂളിൽ നിന്ന് നേരത്തെ കൂട്ടിക്കൊണ്ട് പോന്നു. അപ്പോൾ ഞങ്ങൾ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി കൂട്ടി പിന്നെ അവിടെ നിന്ന് അവരുടെ പ്ലേ റൂമിലേക്ക് മണിക്കൂട്ടനെയും കൊണ്ട് വന്ന് അവിടെ ടീച്ചറും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ പരിചയപ്പെടുത്തുക കേട്ടോ, ഇതെൻ്റെ അനിയനാണെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. അവനെ ഓരോ കളിസ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിരുത്തി കൊടുക്കും, ഇരുത്തുവാണ് കേട്ടോ. രണ്ടുപേരും മുടി വെട്ടിയിരിക്കുന്നതൊക്കെ ടീച്ചേഴ്സ് ചോദിച്ചു, ആ രണ്ടുപേരുടെയും മുടിയെല്ലാം വെട്ടി അടിപൊളിയാക്കിയല്ലോ, എല്ലാവരും ഇപ്പോൾ അത് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും രണ്ടുപേരും കൂടി ഭയങ്കര കളിയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടായിരുന്നു പാട്. എന്ത് ചെയ്താൽ ഇവർ വരത്തില്ല, അവിടെ നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു വിധത്തിൽ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോരുവാണ് ചെയ്തത്.
അങ്ങനെ വീണ്ടും രാത്രിയിൽ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വീണ്ടും മണിക്കൂറിന് ആവി പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അതാണ് എളുപ്പം. പക്ഷെ നമുക്കതിനുള്ള മെഷീൻ ഇല്ലല്ലോ. അപ്പം നമ്മൾ മരുന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് ചെയ്യുവാണെങ്കിൽ അത് എളുപ്പമുള്ള പരിപാടിയായിരുന്നു. അളവൊക്കെ നമുക്ക് ഡോക്ടറോട് ചോദിച്ചാൽ പറഞ്ഞു തരുമല്ലോ. പക്ഷെ നമുക്കതിനുള്ള മെഷീൻ ഇല്ലല്ലോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ വന്ന് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മണിക്കുട്ടൻ വൈകുന്നേരം ആയതുകൊണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, അവനൊന്നും അറിഞ്ഞില്ല.
നെബുലൈസേഷൻ എടുത്ത കാര്യമേ അവൻ അറിഞ്ഞ പോലുമില്ല. നല്ല ഉറക്കമായിരുന്നു കേട്ടോ.
സാച്ചുറേഷൻ നോക്കിയിട്ടുണ്ട്. സാച്ചുറേഷൻ നയൻറ്റി എയ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, ഒന്ന് എഴുതിയിട്ട് തരാം.
അങ്ങനെ വീണ്ടും ഞാനും മണിക്കുട്ടനും ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ പപ്പ പണിക്ക് പോയി, ഞാനും മണിക്കുട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. ബസ്സിനാണ് വന്നത്. ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ഞാനിങ്ങനത്തെ ഒരു അവസ്ഥയിലും കൂടി ഇരിക്കുന്നതുകൊണ്ട് നല്ല പാടുണ്ടായിരുന്നു ബസ്സിൽ കയറാനും ഇറങ്ങാനും. എങ്കിലും നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യമല്ലേ, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ നമ്മൾ വീണ്ടും നെബുലൈസേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ ഇങ്ങോട്ട് പുറത്തിരിക്കുകയാണ് കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആവി പിടിക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെയുള്ള പ്ലേ റൂം നമ്മൾ ആവി പിടിക്കാൻ വന്നതിൻ്റെ തൊട്ടപ്പുറത്തെ മുറിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എന്നാൽ പിന്നെ അവിടെ കയറിയിട്ട് മണിക്കൂറിനെ അവിടെ കയറിയ പ്ലേ റൂമിൽ കയറി കളിക്കുവാണ് കേട്ടോ. ഓരോന്നിലെല്ലാം കയറി ഊർന്നിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിലൊക്കെ കയറിയിരുന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ അതാ ഈ ഒരു സംഭവത്തിൽ കയറിയപ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അത് കിടന്നുകൊണ്ട് അനങ്ങുമ്പോഴത്തേക്കിനും ഭയങ്കര പേടിയാണ്. അപ്പോഴത്തേക്കിനും അവർ വന്ന് വിളിച്ചു നെബുലൈസേഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ എടുത്ത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കിനും വീട്ടിൽ പോകാൻ നമ്മൾ ഭയങ്കര വഴക്കാണ് കേട്ടോ, കരച്ചിലാണ്. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോഴത്തേക്കിനും നല്ല മഴയായിരുന്നു കേട്ടോ. വൈകുന്നേരം നല്ല മഴയായതുകൊണ്ട് പിന്നെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പം ഞാനും പപ്പയും മണിക്കുട്ടനും കൂടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഓട്ടോയിലാണ് പോകുന്നത്. കുഞ്ഞാപ്പിനെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ മണിക്കുട്ടൻ ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മളെവിടെ പോകാമേന്ന് എപ്പോഴും ചോദിക്കുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പം തന്നെ മണിക്കുട്ടന് കാര്യം പിടികിട്ടി കേട്ടോ.
അങ്ങനെ ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ എത്തി.
അപ്പോൾ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കായിരുന്നു.
കേട്ടോ. നമുക്ക് വീട്ടിൽ പോകാമേ, നമുക്ക് വീട്ടിൽ പോകാമേ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചൊന്ന് വഴക്ക് കൂടിയായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു പോകാം, പെട്ടെന്ന് പോകാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ, അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറി. കുട്ടികളുടെ വിഭാഗത്തിൻ്റെ അടുത്താണ് കേട്ടോ, അവരുടെ വാർഡിൻ്റെ അടുത്താണ് ഈ ഒരു നെബുലൈസേഷൻ എടുക്കുന്നത്. അപ്പോൾ മണിക്കൂറിന് അവിടെ വഴി ആദ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പപ്പയുടെ കൂടെ നിന്നുകൊണ്ട് ഓടി നടക്കുന്ന കാഴ്ചയാട്ടോ ഇപ്പോൾ ഈ കാണുന്നത്.
ആരും ഇല്ലേ? ആരും ഇല്ലേ? ഇപ്പൊ വരും, ഇപ്പൊ വരും കേട്ടോ. ആ, ആശുപത്രിയിലാണോ? വാ.
അമ്മ എടു അമ്മ എടുക്ക. അമ്മ എടുക്കണോ അപ്പ എടുക്കണോ?
കൊച്ചു മൈൻഡ് പോലും ചെയ്യുന്നതാ.
ആരെടുക്കണ്ട മോനെ? അമ്മ എടുത്താ പോരെ? എന്നാ പോയി അമ്മേനെ തുടക്കമില്ല.
മണിക്കുട്ടാ, മണിക്കുട്ടാ, അപ്പാടെ എടുത്തോളാൻ പറ. മണിക്കുട്ടാ, കളിയാ. ഇപ്പൊ തന്നെ കളി മാറി കരച്ചിലായിക്കോളും. ചെറുക്കായി ഇടാ കുട്ടാ ഇടാ.
നേരം എൻ്റെ മടിയിലിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വഴക്കായി. പുറത്ത് അപ്പായി നിൽക്കണ കണ്ടിട്ട് പിന്നെ അവൻ അപ്പായുടെ അടുത്തേക്ക് പോകണം, ഭയങ്കര ബഹളം. അത് കഴിഞ്ഞ് പിന്നെ അപ്പാനെ വിളിച്ച് വരുത്തി അപ്പായുടെ മടിയിലിരുന്നാണ് കേട്ടോ എടുക്കുന്നത്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഇന്നും കൂടി എടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെയാണോ തന്നെത്താനെയാട്ടോ പിടിച്ച് എടുക്കുന്നത്. ഒരു കുഴപ്പമില്ലായിരുന്നു. ലാസ്റ്റ് ദിവസത്തിൽ യാതൊരു വഴക്കൊന്നുമില്ലായിരുന്നു. എൻ്റെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ, തന്നെത്താനെ ആവി പിടിക്കുവാണേ, ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം മണിക്കുട്ടന് ഇപ്പോൾ കുറവുണ്ട്. ഇനിയിപ്പം മരുന്നൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. ഇനി തിങ്കളാഴ്ച ഹോസ്പിറ്റലിലേക്ക് പോകണം, ഡോക്ടറെ കാണണം. അതുവരെ ഉള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ എന്താണെന്ന് വെച്ചാൽ പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ എല്ലാവരും മണിക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കുക, വേഗം സുഖമാവാൻ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയി, ഓക്കെയാണ്. ചുമയൊക്കെ കുറവുണ്ട് കേട്ടോ. ഇങ്ങനെ അഞ്ചാറ് പ്രാവശ്യമൊക്കെ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ലപോലെ ചുമയൊക്കെ കുറവുണ്ട്. പിന്നെ ഒരു കുറുകലിൻ്റെയൊക്കെ ഉള്ളൊരവസ്ഥയൊക്കെ ഇപ്പം നല്ലപോലെ മാറ്റമുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്താലാണ് കേട്ടോ അറിയത്തുള്ളൂ. അപ്പം നമുക്ക് അറിയാമല്ലോ, കുഞ്ഞുങ്ങൾ ശ്വാസം വലിക്കുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ ഉണ്ടെങ്കിലൊരു അറിയാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അവൻ ഓക്കെയാണ്. നല്ല മിടുക്കനായിട്ട് തന്നെത്താനെ ആവി പിടിക്കുന്നുണ്ട് കേട്ടോ. സിസ്റ്ററെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ അവൻ പിടിച്ച് മാറ്റുവാണ് കേട്ടോ. അവൻ തന്നെ പിടിച്ചോളാം പറഞ്ഞിട്ട് പിടിച്ച് തന്നെ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.